നമസ്കാരം. തിരുവല്ല അമ്പലപ്പുഴ സംസ്ഥാന പാതയിൽ എടത്വ കേളമംഗലത്ത് നിയന്ത്രണം വിട്ടെത്തിയ KSRTC bus സ്കൂട്ടറിൽ ഇടിച്ചുണ്ടായ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിലായിരുന്ന രണ്ടുപേർ മരിച്ചു. സ്കൂട്ടർ ഓടിച്ചിരുന്ന പെരിങ്ങര കാരക്കൽ കരുമാലിൽ വീട്ടിൽ KV Muraleedharan, Nedumpram Podiyadi രമ്യാഭവനിൽ J Mohanan എന്നിവരാണ് മരിച്ചത്. ആലപ്പുഴ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലിരിക്കെ മോഹനൻ ഇന്ന് പുലർച്ചെയും മുരളീധരൻ ഉച്ചയ്ക്ക് ശേഷവുമാണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ദിവസം രാവിലെ 8 മണിയോടെ കേളമംഗലം പറത്തറ പാലത്തിന് സമീപമായിരുന്നു അപകടമുണ്ടായത്. എടത്വ ഭാഗത്തു നിന്നും സ്കൂട്ടറിൽ തകഴിയിലേക്ക് പോവുകയായിരുന്ന നിയന്ത്രണം തെറ്റി എത്തിയ KSRTC bus ഇടിക്കുകയായിരുന്നു. അപകടത്തിൽപ്പെട്ടവരെയും സ്കൂട്ടറുമായി 100 മീറ്ററോളം ഓടിയ ശേഷമാണ് ബസ് നിർത്തിയത്. ഡ്രൈവർ ഉറങ്ങിപ്പോയതാണ് അപകട കാരണം എന്നാണ് പറയപ്പെടുന്നത്. തങ്കമണിയാണ് മുരളീധരന്റെ ഭാര്യ. മക്കൾ സനോജ്, സജി, മരുമക്കൾ സോണിയ, പ്രസീത. ഈ മോഹനാണ് മരണപ്പെട്ട മോഹനന്റെ ഭാര്യ. മകൾ രമ്യ, മരുമകൻ സുനിൽകുമാർ. ഇരുവരുടെയും സംസ്കാരം നാളെ ഉച്ചയ്ക്ക് ശേഷം 3 മണിക്ക് വീട്ടുവളപ്പുകളിൽ നടക്കും.